അപ്പൊ നമ്മള് നാട്ടിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഷോപ്പിങ്ങിന് പോവാണ്. വീട്ടിൽ സാധനങ്ങളൊന്നുമില്ല, ജസ്റ്റ് ടോപ്പപ്പ് മാത്രം ചെയ്ത് ഒരാഴ്ച ഞങ്ങൾ ഓടി. ഇന്നലെ ഓഫ് വരാൻ നോക്കിയിരിക്കുമായിരുന്നു. അപ്പൊ എല്ലാരും കൂടി, പിള്ളേർക്ക് സ്കൂൾ ഹോളിഡേയ്സ് ആണ്, അപ്പൊ എല്ലാരും കൂടി ഷോപ്പിങ്ങിന് പോവാ. എവിടെ പോണേ?
Costco.
Costco. നമുക്ക് ആ ചിക്കു ഉണ്ട്.
മെമ്പർഷിപ്പ് എങ്കിലും തീർന്നു വേണ്ട.
ആ ഓക്കെ ഓക്കെ, മെമ്പർഷിപ്പ് തീർന്നു പോയ കഥയൊക്കെയാ പറഞ്ഞോണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് costco ചെന്നിട്ട് കാണാം. നമുക്ക് ഒരു ലിറ്റർ പെട്രോളിന് 175 കേട്ടോ. ഒന്നാണ് കാണിക്കുന്നത്. ഇങ്ങനെയാണ് ഇവിടുത്തെ പെട്രോൾ. അൺലീഡഡ് 91, അത് പച്ച കളറ് 95, പിന്നെ 98 ഒക്ടേൻ. നമ്മുടെ ഇതിനകത്ത് അടിക്കേണ്ടത് 95 അല്ല, 95 അൺലീഡഡ് ആണ് നമ്മൾ അടിക്കുന്നത്.
91. പക്ഷേ അപ്പൊ വണ്ടിക്ക്
നമ്മൾ തന്നെ പോയി അടിക്കണം കേട്ടോ. അതെ, ചേട്ടായി തന്നെ പോയി അടിക്കുകയാണ്. നമ്മൾ എന്നിട്ട് അകത്ത് പോയി പേ ചെയ്യണം. നാട്ടിൽ ചെന്ന് പുറത്ത് പോയപ്പോൾ റെയിലിൻ കണ്ടല്ലേ അപ്പായി പെട്രോൾ അടിക്കണത്? അവിടെ എങ്ങനെയായിരുന്നു പെട്രോൾ അടിക്കണേ?
അവിടെ അടിച്ചു തരും. അവിടെ.
അവരടിച്ചു തരും, നമ്മള് ജി പേ ചെയ്താൽ മതി അല്ലേ? ഇവിടെ നമ്മൾ അകത്ത് പോയി പേ ചെയ്യണം അല്ലേ റെയിലിനെ? റെയിലിനെ അത് ഭയങ്കര ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? അപ്പൊ ഡാഡി പെട്രോളിന് ബില്ലൊക്കെ അടിച്ചിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മള് പെട്രോളൊക്കെ അടിച്ചിറങ്ങിയപ്പോഴേക്കും റോഡൊക്കെ തിരക്കായിട്ടോ. നമ്മൾ നാട്ടിൽ പോയപ്പോൾ നമ്മുടെ എല്ലാ സാധനങ്ങളും മാക്സിമം തീർത്ത് ഒന്നുമില്ലാതെ എല്ലാം എംപ്റ്റി ചെയ്തിട്ടാണ് നമ്മൾ നാട്ടിൽ പോയത്. അല്ലെങ്കിൽ തിരിച്ചു വരുമ്പം കഴിഞ്ഞ തവണ പോയപ്പോൾ ഫംഗസ് വന്നായിരുന്നു. കുറച്ച് സാധനങ്ങൾ ഫുഡ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് പോയിട്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം എല്ലാ സാധനങ്ങളും തീർത്തിട്ട് പിന്നെ ബാലൻസ് ഉള്ളതൊക്കെ നമ്മൾ ചിലത് ഡിസ്കാർഡ് ചെയ്യാവുന്ന ഡിസ്കാർഡ് ചെയ്തു. പിന്നെ നമ്മുടെ നെയ്ബർ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, അപ്പൊ അവർക്കൊക്കെ നമ്മൾ ഇത് ചെയ്ത് ഒഴിവാക്കിയിട്ടാണ് പോയത്. അപ്പൊ ഇനി നമുക്ക് എല്ലാം ഒന്നേന്ന് പുതിയത് വാങ്ങണം. ഏതാടി? ഓ, നമ്മുടെ ചിക്കു സോസ്ലി. ചിക്കുവിനെ റെയിലിനെ നമ്മൾ costcoയിൽ കൊണ്ടുപോകാറില്ല. പക്ഷെ ഇപ്പൊ ഇന്ന് സ്കൂൾ ഹോളിഡേയ്സ് ആയതുകൊണ്ട് നമ്മൾ അവരെയും കൊണ്ടുപോവാണ്. സാധാരണ അവർ സ്കൂളിൽ പോയിട്ടേ നമ്മൾ പോവാറുള്ളൂ. തന്നെ പോകും. ഡാഡി ഡ്യൂട്ടിക്ക് പോകുമ്പോ ഇടണ ജാക്കറ്റ് രണ്ടുപേരും നടക്കും. മണക്കണുണ്ടോ റെയിലിനെ? ഡാഡി ഒരിക്കലും അത് വാഷ് ചെയ്യാറില്ല.
അത് ജസ്റ്റ് ഒരു 5 മിനിറ്റ്
2 മിനിറ്റ്സ് ആണ് ഇടണുള്ളൂ, എന്നാ പോലും.
അത് കടയിലേക്ക് കയറാൻ പുറത്തിറങ്ങും.
ആ, നമ്മുടെ ചിക്കുന് മാത്രം കാർ സീറ്റ് മതി കേട്ടോ. അപ്പൊ നമ്മുടെ റെയിലും വലിയ കുട്ടിയായി, അതുകൊണ്ട് ഇത് വേണ്ട, കാർ സീറ്റ് വേണ്ട. എല്ലാരും അല്ലേ? കുറെ നാളായിട്ടോ കാർ സീറ്റ് ഒക്കെ ഒഴിവാക്കിയിട്ട്.
പക്ഷെ റെയിലിന് വേണം.
ഇത് നല്ല രസമുണ്ടല്ലേ കാണാൻ? റെയിലേ?
ഡ്രോൺ എടുക്കുവാണെങ്കിൽ നല്ലതാണ്.
ഓ, ഡ്രോണും കൊണ്ട് എടുക്കണം എന്ന് റെയിലും പറഞ്ഞ കേട്ടാ.
മറന്നുപോയില്ല, എടുത്തില്ല നമ്മള്. വേറെ എല്ലാം നമ്പർ ഓണാക്കി അടുത്ത വണ്ടി. അത് ബാക്കിൽ നിന്ന് തന്നെ ഇന്റർകോം വിളിക്കും ഡ്രൈവറോട് സംസാരിക്കാൻ.
ആണോ?
എന്തായിരിക്കും ചിക്കു? എത്തി എത്തി എത്തി.
നമ്മളോട് ചെല്ലുന്നതിന് മുമ്പ് നമ്മുടെ താരങ്ങൾ വഴക്കുണ്ടാക്കി തുടങ്ങി.
ഇത് 100 കാണിക്കുന്നത് 50 കാണിക്കണേ.
റെയിലും പറയാട്ടോ, നമ്മളെന്റെ ടമ്മിന് തിരിച്ചിടാന്ന്. ടമ്മി കിടക്കുവാണെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു അല്ലേ റെയിലിനെ? ചിക്കു വിശക്കുവെന്ന് പറഞ്ഞാ അറിയണേ.
അല്ലല്ല, എന്റെ ഫ്രണ്ടല്ലേ അവിടെ ചിക്കുവിന് അടുത്ത ചിക്കു കോസ്റ്റ്കോയില് ആ ബിൽഡിംഗിൽ ഇറങ്ങി കൊടുത്താണ്. അപ്പൊ ചിക്കു അവിടെ ചെല്ലുള്ളൂ.
വിശക്കുന്ന പിള്ളേര് മുഖം പൊത്തി. ഇവിടെ കുറുമ്പി ചിക്കു.
ഇതിപ്പോ നാട്ടിൽ പോകണോ ഇവിടെ ഇറങ്ങി കയറുന്ന അത്ര നേരം?
ഈ ഫ്ലൈറ്റില് 8-9 മണിക്കൂർ ഇരുന്ന ആൾക്കാരാണ് ഈ അരമണിക്കൂർ ഇരിക്കില്ലാത്ത കേട്ടോ. നമ്മൾ ഓൾറെഡി costco പോകാൻ ലേറ്റ് ആണ്. അപ്പൊ അതിനകത്ത് ഒരാൾക്ക് വിശക്കണം, ഒരാൾക്ക് ടോയ്ലറ്റിൽ പോകണം, ഒരാൾക്ക് ദാഹിക്കണം. അതിനിടക്ക് ഉറക്കം തൂങ്ങി ഡാഡി വഴിയും തെറ്റിച്ചു. അപ്പൊ നമ്മള് ഒരു 10-15 മിനിറ്റ് എക്സ്ട്രാ ഓടണം. ഈ ഹൈവേയിലൊക്കെ ഇട്ട് വഴി തെറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത എക്സിറ്റ് കിട്ടണമെങ്കിൽ കുറെ ദൂരം ഓടണം. അത് മുഴുവൻ തിരിച്ചു വരണം. ആരോടൊന്നും പറയാനില്ല, എല്ലാരും സഹിച്ചിരിക്കുക. പറ, എന്തേ? ഒന്നും പറയണ്ട, ഒന്നും പറയാനില്ല, വഴി തെറ്റിച്ചു. ഇല്ലേക്കോ? ചിക്കു മടുത്തു. റെയിലാണെങ്കി ഇപ്പൊ പോകുന്നു പറഞ്ഞേ. അങ്ങനെ നമ്മള് കോസ്കോയിലെത്തി. ഇത് നമ്മള് റോട്ടിലും കേട്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട്.
നമുക്കിവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ ട്രോളിയൊക്കെ വെച്ചിട്ടുണ്ട് നമുക്ക് വെക്കാനായിട്ട്.
ഇടിക്കും.
അവര് സമ്മതിക്കില്ല കൊച്ചു പോകുന്നത്.
സൈക്കിളല്ല, ഇടിപ്പിനകത്ത് കയറാൻ സമയം.
നമ്മളിവിടെ ഈ കാർഡ് ആണ് കട വരുന്നത്. ഇവിടെ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ.
ഇവിടെ എന്നോട്
കോക്കനട്ട് ഓയിൽ.
കോസ്റ്റ്കോ
Hey.
ഇതാണ്.
Ah! Oh no, where's Jesus? Oh no.
നമ്മളങ്ങനെ ക്രിസ്തുമസിന്റെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് കാണാം.
പക്ഷെ Jesus.
അങ്ങനെ നമ്മുടെ ഡാഡി സാധനങ്ങളൊക്കെ മേടിച്ച് സാധനം വണ്ടിക്കകത്ത് ഫില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്നാ ആ കേക്ക് തരാം. ഞങ്ങൾ ആദ്യമായിട്ട് മേടിച്ചാട്ടോ ഈ സാധനം. നമുക്ക് വാട്ടർ മെലണിന്റെ പിങ്കിന്റെ, പക്ഷെ കുടിച്ചു നോക്കിയാൽ നല്ല സൂപ്പർ. അങ്ങനെ നമ്മൾ shopping ഒക്കെ കഴിഞ്ഞ് ചെറിയൊരു ലഘു ഭക്ഷണം കഴിഞ്ഞ് പോരുവാണ് തിരിച്ച്. ചിക്കൊക്കെ മടുത്തു.
ഉച്ചക്കൊണ്ട് ഉറക്കാണ്.
ഇനി ചിക്കുവിന്റെ ഒരു ഉറക്കാണ്. റെയിൽ വീണു. ഇനി ഉറക്കം തൂങ്ങിനെ കൊണ്ട് ഉറങ്ങാൻ വണ്ടി ഓടിച്ച് പോണം.
നമ്മൾ ഉച്ചക്കൊന്ന് മയങ്ങുന്ന സമയമാണ്, പള്ളി ഉറക്കത്തിന്റെ സമയമാണ്.
ആ ചിക്കു മടുത്തു ഉറങ്ങിപ്പോയി. റെയിലിൽ കഷ്ടപ്പെട്ട് ആസ്വദിച്ചോണ്ടിരിക്കുക. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമാണ് ഈ പാട്ടൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. റെയിലിന് ഇഷ്ടമുള്ള പാട്ടേതാ പറ? മോണിക്ക. മോണിക്ക വെക്കണം റെയിലിന് അല്ലേ? വെക്കാം. കിളിയെ കിളിയെ ഇഷ്ടമാണ് റെയിലിന്. കിളിയെ കിളിയെ ഇഷ്ടമാണ്. പിന്നെ മോണിക്ക ഇഷ്ടമാണ് അല്ലേ? ഡാഡിയും മമ്മിയും കൂടെ ഇരുന്ന് മോണിക്ക ബലൂജി നേരെ വണ്ടി ഓടിക്കുക.
വണ്ടിയാ.
കൂട്ടുകാരുണ്ടെന്ന് ക്യാമറ വരും കേട്ടോ.
അപ്പൊ മമ്മി വണ്ടി ഓടിക്കുന്നു, ഡാഡി മാത്രം.
ഡാഡിയാണ്, ഡാഡിന്റെ കറുപ്പ് പിടിച്ചിട്ട് എന്റെ മമ്മ എല്ലാം ഇവിടെ വരുന്ന ഈ പേടാണ്. എല്ലാം ഇവിടെ പോയോണ്ടിരിക്കുക. ഇവിടെയാണ് എന്റെ സൈഡിൽ നാട്ടിൽ പോകുമ്പോ എന്റെ സൈഡിൽ ഈ മമ്മി വണ്ടി ഓടിക്കാണ്. കാറുണ്ട് ഇഷ്ടം. ഇതാണ്.